നമസ്കാരം, ഇത് Filmibeat Malayalam. നടൻ ബാബുരാജിന് വെട്ടേറ്റ സംഭവത്തിൽ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതേസമയം ബാബുരാജിന്റെയും സംഘത്തിന്റെയും ഗുണ്ടായിസത്തിനും ഭീഷണിക്കുമൊടുവിലാണ് അക്രമമുണ്ടായതെന്നും താരപരിവേഷത്തിന്റെ മറവിൽ ബാബുരാജ് നിരവധി തട്ടിപ്പുകൾ നടത്തുന്നതായും നാട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെ അടിമാലി ഇരുട്ടുകാനത്തെ സ്വന്തം റിസോർട്ടിനോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് ബാബുരാജിന് വെട്ടേറ്റത്. ഇടതു നെഞ്ചിന് വാക്കത്തി കൊണ്ടുള്ള വെട്ടേറ്റ നടൻ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. റിസോർട്ടിനോട് ചേർന്നുള്ള സ്ഥലത്തിന്റെ ഉടമയായ തറുമുട്ടം സണ്ണി, ഭാര്യ ലിസി എന്നിവരാണ് അറസ്റ്റിലായത്. നേരത്തെ ഉണ്ടായ ഒരു അപകടത്തിൽ ഒരു കണ്ണിനും കാതിനും ശേഷി നഷ്ടപ്പെട്ടയാളാണ് സണ്ണി. സണ്ണിയുടെ ഭൂമിയിൽ നിന്നും 10 സെന്റ് സ്ഥലം ബാബുരാജ് വാങ്ങുകയും ഇവിടെ കുളം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഈ കുളം വറ്റിക്കുന്നത് സംബന്ധിച്ച തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കുളം വറ്റിച്ചാൽ തന്റെ കിണറിലെ വെള്ളവും വറ്റുമെന്നും അതിനാൽ വേനൽ കഴിഞ്ഞ ശേഷമേ വറ്റിക്കാവൂ എന്ന് സണ്ണി പറഞ്ഞു. എന്നാൽ ഇത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ബാബുരാജ് പോലീസിന് പരാതി നൽകി. പോലീസെത്തി താൽക്കാലികമായി പണി നിർത്തിവെക്കാനും ബുധനാഴ്ച ചർച്ച ചെയ്ത ശേഷം പ്രശ്നം പരിഹരിക്കാമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും അക്രമത്തിലെത്തുകയുമായിരുന്നു. ബാബുരാജിനെതിരെ നിരവധി പരാതികളാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. കാര്യസാധ്യങ്ങൾക്ക് താരപദവിയും ഗുണ്ടായിസവും ഉപയോഗിക്കുന്നുവെന്നാണ് മുഖ്യം. ബാബുരാജിനെതിരെ ഒരു നടപടിക്കും പോലീസ് ഒരുക്കമല്ല. ഷൂട്ടിങ്ങിനെത്തുമ്പോൾ പലയിടത്തു നിന്ന് സാധനങ്ങളും മറ്റും വാങ്ങിയ ശേഷം പണം കൊടുക്കാതെ സ്ഥലം വിടുന്നതും പതിവാണ്. തനിക്ക് പണം നൽകാനുണ്ടെന്ന സണ്ണിയുടെ പരാതിയിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും നടപടിയുണ്ടായിട്ടില്ല. വട്ടവടയിൽ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ ബാബുരാജ് നിരവധി പേരെ പണം നൽകാതെ കബളിപ്പിച്ചെന്നാണ് പരാതിയുള്ളത്. നടനും സംഘവും ഭക്ഷണം കഴിച്ച ഇനത്തിൽ 34,000 രൂപ ചെറുകിട ഹോട്ടലുടമയ്ക്ക് നൽകാതെയാണ് സ്ഥലം വിട്ടതെന്നും പറയുന്നു. 5 ജീപ്പുകൾ ഷൂട്ടിങ്ങിന് ദിവസങ്ങളായി ഓടിയ വകയിലുള്ള പണവും നൽകിയില്ല. സ്ഥലത്തുനിന്ന് പോകുമ്പോൾ 2000 രൂപയുടെ പച്ചക്കറി വാങ്ങി പണം പിന്നീട് തരാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചുവെന്നും ഉൾപ്പെടെ നിരവധി പരാതികളാണ് ബാബുരാജിനെതിരെ നാട്ടുകാർക്ക് പറയാനുള്ളത്. ബാബുരാജിനൊപ്പമെത്തുന്ന സംഘങ്ങൾ പലപ്പോഴും റിസോർട്ടിന് പുറത്ത് അഴിഞ്ഞാടാറുണ്ടെന്നും എതിർക്കുന്നവരെ കായികമായി നേരിടുന്നതായും ആക്ഷേപമുണ്ട്. ബാബുരാജിനെ വെട്ടിയ സണ്ണിയെ നടൻ നിരന്തരമായി ഭീഷണിപ്പെടുത്താറുണ്ടെന്നും ഗത്യന്തരമില്ലാതെ സണ്ണി ആക്രമിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ബാബുരാജിന്റെ പ്രതികരണം ഇങ്ങനെ: ഈ വസ്തു 3 വർഷം മുമ്പ് മുഴുവൻ വിലയും കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ആധാരം രജിസ്റ്റർ ചെയ്യാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹമല്ല ഈ സ്ഥലത്തിന്റെ ഉടമയെന്ന്. ഇദ്ദേഹത്തിന്റെ പേര് സണ്ണി തോമസ് എന്നാണ്. അച്ഛന്റെ പേര് തോമസ് സണ്ണിയും. സണ്ണിയുടെ വസ്തു എന്നാണ് ഈ സ്ഥലം അറിയപ്പെട്ടതും. അതിനാൽ വാങ്ങിയ കാലത്ത് അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നുമില്ല. ആധാരം രജിസ്റ്റർ ചെയ്യാൻ ചെന്നപ്പോൾ മാത്രമാണ് ഈ നൂലാമാലകളെക്കുറിച്ചൊക്കെ അറിയുന്നത്. തോമസ് സണ്ണിയുടെ 4 മക്കൾക്കും അവകാശമുള്ള ഭൂമിയാണിത്. അവരാരും അറിയാതെയാണ് ഇദ്ദേഹം ഭൂമി വിറ്റത്. ഇദ്ദേഹത്തിനെതിരെ അടിമാലി കോടതിയിൽ വഞ്ചനയ്ക്കും ആൾമാറാട്ടത്തിനും കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുളം വറ്റിക്കാൻ ചെന്നതൊന്നുമല്ല, വെള്ളം കുറഞ്ഞപ്പോൾ മോട്ടോർ ഇറക്കി വെക്കാനും കുളം വൃത്തിയാക്കാനും എത്തിയതായിരുന്നു. ആ കുളത്തിൽ നിന്ന് 2 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടിയായിരുന്നു വെള്ളമെടുത്തിരുന്നതും. കുളം വൃത്തിയാക്കി കരിങ്കല്ലുകൊണ്ട് കെട്ടുകയും ചെയ്തു. ഇദ്ദേഹം പ്രശ്നമുണ്ടാക്കുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് മൂന്നാർ ട്രിബ്യൂണൽ കോടതിയിൽ നിന്നും ഇഞ്ചക്ഷൻ ഓർഡറുമായിട്ടാണ് ഞാൻ ചെന്നത്, അല്ലാതെ കയ്യേറിയതല്ല. കോടതി ഉത്തരവുമായാണ് കുളം വൃത്തിയാക്കുവാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അദ്ദേഹം ഒരു സംസാരമോ പ്രകോപനമോ ഇല്ലാതെ വാക്കത്തി കൊണ്ട് വെട്ടുകയായിരുന്നു. ഇദ്ദേഹം പള്ളിയിലെ കപ്പ്യാരായിരുന്നു. നല്ല ആളായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ആരോടും സഹകരിക്കില്ല. ഇതിനിടെ ഇദ്ദേഹത്തിന് ഒരു കാർ അപകടമുണ്ടായി. ആ സമയത്ത് 50,000 രൂപ ഞാൻ കൊടുത്തതുമാണ്. തെറ്റിദ്ധരിക്കപ്പെട്ട വാർത്തകളാണ് ഈ സംഭവത്തോടനുബന്ധിച്ച് വരുന്നത്. അവസാനം ബാബുരാജ് പറയുന്നു, സിനിമയിൽ Villain വേഷങ്ങൾ ചെയ്തെന്ന് വെച്ച് ജീവിതത്തിലും വില്ലനാക്കല്ലേ എന്ന അപേക്ഷ മാത്രമേയുള്ളൂ. അങ്ങനെ ഈ സംഭവത്തിൽ ബാബുരാജിന് പറയാനുള്ളതും നാട്ടുകാർക്ക് പറയാനുള്ളതും എല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഈ വിഷയത്തിൽ നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. ജീവിതത്തിലും ബാബുരാജ് വില്ലനാണോ? For latest news, like it, share it and subscribe to Filmibeat Malayalam.